ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സ്ത്രീ പുരുഷന്മാരുടെ വിവാഹത്തിന് നക്ഷത്രപ്പൊരുത്തം പരിശോധിക്കുമ്പോൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു പൊരുത്തമാണ് വശ്യപ്പൊരുത്തം. ഈ പൊരുത്തമുള്ള ദമ്പതിമാർക്ക് പരസ്പരം നല്ല ആകർഷകത്വം ഉണ്ടായിരിക്കുകയും ഒരിക്കലും വേർപിരിഞ്ഞ് ഇരിക്കാൻ കഴിയാത്തവരും ആയിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർക്കിടയിൽ ഏറ്റവും അത്യാവശ്യമായി ഉണ്ടായിരിക്കേണ്ട കാര്യമാണ് പരസ്പരം ആകർഷകത്വം എന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊരുത്തം ഉള്ള ദമ്പതിമാരുടെ ദാമ്പത്യ ജീവിതം സ്വർഗതുല്യവും ആയിരിക്കും. ഈ പൊരുത്തം ഇല്ലെങ്കിൽ ദമ്പതിമാർക്ക് പരസ്പരം ഒരു ആകർഷകത്വവും ഉണ്ടായിരിക്കുകയില്ല എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും പോയി തുലയട്ടെ എന്ന മനോഭാവവും ആയിരിക്കും ഉണ്ടാകുക. പൊരുത്ത വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ മൂന്നാമതായി പരിശോധിക്കുന്ന പൊരുത്തമാണ് വശ്യപ്പൊരുത്തം. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അഥവാ ഈ പൊരുത്തം എങ്ങനെയുണ്ടാകുന്നു എന്ന് വിശദമായി പരിശോധിക്കപ്പെടുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആകെയുള്ള 12 രാശികളിൽ, അതായത് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള 12 രാശികളിൽ ഓരോന്നിനും പ്രത്യേകം ആകർഷകത്വം ഉള്ളവയായി ഏതാനും രാശികളുണ്ട്. ഇവയെ ആണ് പരസ്പരം വശ്യരാശികൾ എന്ന് പറയുന്നത്. അതിൻ്റെ നിയമം എങ്ങനെയാണ് എന്ന് നോക്കാം. മേടം രാശിക്ക് ചിങ്ങം രാശിയും വൃശ്ചികം രാശിയും വശ്യ രാശികളാണ്. ഇടവം രാശിക്ക് കർക്കിടകം, തുലാം എന്നീ രണ്ട് രാശികൾ വശ്യ രാശികളാണ്.
മിഥുനം രാശിക്ക് കന്നി രാശിയും കർക്കിടകം രാശിക്ക് വൃശ്ചികം രാശിയും ധനുരാശിയും ചിങ്ങം രാശിക്ക് തുലാം രാശിയും കന്നി രാശിക്ക് മിഥുനം രാശിയും മീനം രാശിയും അതുപോലെ തുലാം രാശിക്ക് മകരം രാശിയും കന്നി രാശിയും വൃശ്ചികം രാശിക്ക് കർക്കിടകവും ധനു രാശിക്ക് മീനം രാശിയും മകരം രാശിക്ക് മേടം രാശിയും കുംഭം രാശിയും കുംഭം രാശിക്ക് മേടം രാശിയും മീനം രാശിക്ക് മകരം രാശിയും എന്നിങ്ങനെയാണ് വശ്യരാശികൾ. സ്ത്രീയുടെയും പുരുഷന്റെയും ജന്മക്കൂറുകൾ, അതായത് രാശികൾ, അങ്ങോട്ടോ ഇങ്ങോട്ടോ വശ്യരാശികളിൽ പെടുമെങ്കിൽ വശ്യപ്പൊരുത്തം ഉത്തമം ആകുന്നു. അതായത് സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യക്കൂറുകളിൽ പുരുഷൻ ജനിച്ചാൽ വശ്യപ്പൊരുത്തം ഉണ്ടാകുന്നു. മറിച്ച് പുരുഷൻ ജനിച്ച കൂറിൻ്റെ വശ്യക്കൂറുകളിൽ സ്ത്രീ ജനിക്കുമ്പോഴും വശ്യപ്പൊരുത്തം സംഭവിക്കുന്നു. അതുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ അന്യോന്യം വശ്യരാശികളിൽ ജനിച്ചാൽ വശ്യപ്പൊരുത്തം ഉത്തമം എന്ന് സാരം. ഇതിന് ഫലമായി വരുന്നത് വിവാഹശേഷം ദമ്പതിമാർ തമ്മിൽ പരസ്പരം വളരെ നന്നായി സ്നേഹിക്കപ്പെടും എന്നതാണ്. വധൂവരന്മാരുടെ വിവാഹ പൊരുത്ത നിർണയം നടത്തുമ്പോൾ വശ്യപ്പൊരുത്തം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.